മറ്റൊരു ജാനമെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ശ്രീനാഥ് ഭാസി ഉള്ളതുകൊണ്ട് നമുക്ക് മറ്റൊരു കുമ്പളങ്ങി നൈറ്റ്സോ അല്ലെങ്കിൽ ബാലു വർഗീസ് ഉള്ളതുകൊണ്ട് ഒരു ചങ്ക്സോ അങ്ങനെയല്ല ഈ സിനിമയെ നമ്മൾ സമീപിക്കേണ്ടത്. നമുക്കറിയുന്ന പോലെ ഏഹ്, മഞ്ഞുമലുള്ള ഏഹ്, പതിനൊന്ന് യുവാക്കൾ നട ഏഹ്, ഏഹ്, ഒരു അപ- അപകടത്തിൽ പെടുകയും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമാണ്. ഇത് റിയൽ ലൈഫ്.
ക്ലൈമാക്സ് വെച്ച് നോക്കിയാൽ ക്ലൈമാക്സ് ഇല്ല, ക്ലൈമാക്സ് നോക്കിയില്ലെങ്കിൽ ഒരു കൂതറ പടം, ഒന്നും കാണാത്ത ഒന്നുമില്ല, പറയത്തക്ക ഒന്നുമില്ല. പിന്നെ സൗബിൻ്റെ അഭിനയം നല്ലതാണ്, അങ്ങനെയൊക്കെയാണ് പറയാനുള്ളൂ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഭാസിയും സൗബിനും തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ക്ലൈമാക്സ് നല്ലതാണ്, ഒട്ടും ലോജിക്കലല്ല. പിന്നെ ഫസ്റ്റ് ഹാഫിലെല്ലാം കോമഡി ഒട്ടും വർക്കൗട്ട് ആയിട്ടില്ല, പളുപ്പായിട്ട് തോന്നി. പടം വൺ ടൈം പോലും വാച്ചബിൾ അല്ല. ഇവർ ഐപ്പ് കൊടുത്ത പ്രശ്നമായിരുന്നു, ഇത്ര ഐപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഞാൻ ഇത്തിരി നന്നായിരുന്നു തോന്നുന്നത്. അത് അത് it's because of everyone else, it's because of Chithu, it's because of Soubi, all the boys, അജയേട്ടൻ, Sushin, lot of work, ഷൈജുക്ക for camera, lot of work. അപ്പോൾ so it's because of him. അപ്പോൾ yeah, I don't, it's too emotional for me. അവർക്ക് ഭയങ്കര പേഴ്സണലാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് തരാൻ സാധിച്ചതിൽ സന്തോഷമുള്ളൂ.
ചേട്ടാ ചേട്ടാ അടുത്തിടെ കേരളം കാണുന്ന ഏറ്റവും വലിയ ആദ്യ ദിനത്തിലെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ടല്ലോ.
ഏറ്റവും ഏറ്റവും കൂടുതൽ അഭിപ്രായങ്ങൾ വന്നിട്ടുള്ള സിനിമയാണ്.
സന്തോഷമുണ്ട്. അത് You should ask her.
തീർച്ചയായും തീർച്ചയായും പല പല മഹാരഥന്മാരുടെയും ചിത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇപ്പോൾ ഈ വന്നിട്ടുള്ള ചിത്രത്തിന് കിട്ടിയുള്ള പ്രതികരണം വളരെ വലുത് തന്നെയാണ്.
You should ask her.
അത് ആദ്യം മുതൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരാളെ പോലും ഒരു നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. അപ്പോൾ പ്രത്യേകിച്ച് സൗബിൻ സാറിനെ പോലുള്ള ആൾക്കാർ പിന്നണിയിലും മുന്നണിയിലും നിൽക്കുമ്പോൾ തീർച്ചയായും തീർച്ചയായും സൗബിൻ സാറിനെ okay
ഫുൾ ക്രെഡിറ്റ് ഇവനാണ്, ഇവനാണ് ഈ പടം ഉണ്ടാക്കിയത്. So it's his film, so
Thank you, thank you. അടിപൊളി, എല്ലാവരും കാണണം. ചേട്ടൻ കണ്ടോ?
അടിപൊളി.
ഇല്ല.
തകർത്തുവാണ്. തകർത്ത്. ഞാനും ഒരു ആർട്ടിസ്റ്റാണ്, ഞാനും ഒരു ആർട്ടിസ്റ്റാണ്. എല്ലാം.
കാണണം, കാണണം കേട്ടോ, പടം കാണണം.
thank you.
ഇക്ക മറ്റേ ഭാസി ഭാസി ചേട്ടൻ പറഞ്ഞിരുന്നു, ഇത് എ- എനിക്ക് എന്റെ ഫ്രണ്ട്സ് തന്നൊരു ഗിഫ്റ്റാണെന്ന് പറഞ്ഞിരുന്നത്.
ബാക്കി പ്രസ് മീറ്റിന് പിടിക്കാടാ.
പല പല ഏ, പ്ര- പ്രശ്നങ്ങളിൽ വന്നിടയ്ക്ക് ഈ സിനിമ തന്നൊരു ഫീൽ വേറെ രീതിയിലാണെന്ന് പറഞ്ഞത്. എന്ന് തോന്നുന്നു രണ്ടുപേർക്കും നിങ്ങളുടെ അതല്ല, എന്നാലും നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, അത് റിയൽ ലൈഫിലെ ഫ്രണ്ട്ഷിപ്പും സിനിമയിലെ ഫ്രണ്ട്ഷിപ്പും തമ്മിലുള്ളൊരു കണ്ടിറങ്ങിയിട്ടുള്ളൊരു.
എന്ത് തോന്നുന്നു? നിങ്ങളല്ലേ പറയണ്ടേ?
What is എൻ്റെ എൻ്റെ അച്ഛനും അമ്മയുണ്ട്, എൻ്റെ അച്ഛനും അമ്മ എല്ലാവരും ഉണ്ട് ഇവിടെ കാണാൻ. It's very emotional already. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്.
Okay okay thank you, thank you, all the best.
Thank you, thank you, thank you അളിയാ.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. അല്ല, ഉം, മുമ്പ് ചില ഫിലിംസ് ചെയ്തിട്ടുണ്ട്. ഈ ലൈക്ക് ഇത്തിരി മുമ്പ് തോൽവി എഫ് സി എന്ന് പറഞ്ഞതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രാൻസ് മെയിലിനൊക്കെ ഇതിൽ.
കറക്റ്റ് അത് തന്നെയല്ലേ ഇവിടെ, വേറെ ഒന്നും പറയാനില്ല. പുറത്ത് ഞങ്ങ അന്ന് അനുഭവിച്ച വേദന ഇപ്പോഴും ഈ പടം കണ്ടപ്പോൾ അതേപോലെ തന്നെ ഒന്നും കൂടി കരഞ്ഞ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.